നമസ്കാരം. വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളി നടേശൻ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ആക്രോശിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അങ്ങനെ ആക്രോശിക്കുകയും അതുപോലെ ചെയ്യുകയും ചെയ്യുമ്പം തന്നെ നമുക്ക് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച കാണാൻ കഴിയും. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്നിൽ പൊതുസമൂഹം ഒറ്റക്കെട്ടായി അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന ഒരു രംഗമാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നത്. എന്താണ് അതിന് കാരണം? കാരണം പൊതുജനങ്ങൾക്കും കുറേശ്ശൊക്കെ മനസ്സിലായി. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇദ്ദേഹം സമൂഹത്തിൽ അങ്ങനെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ വർഗീയ മറ്റൊരു മതത്തെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കേസെടുക്കാൻ ഇന്ത്യയിൽ നിയമമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇവർ ഇതിന് കേസെടുക്കാനായിട്ട് ഇവർ ഭയപ്പെടുന്നു, വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാൻ ഭയപ്പെടുന്നു എന്ന് പൊതുജനം ചിന്തിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവിടെ ചെന്ന വാദി പ്രതിയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിനെ ഭരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക മതസംഘടനകളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുള്ള തെളിവുകൾ അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ആ തെളിവുകളൊക്കെ ഹാജരാക്കി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ ശരിക്കൊന്ന് കോടതിയിലൊന്ന് അത് വാദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറ കഥകളും ബാക്കി കഥകളും ഒക്കെ പുറത്തേക്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വാദി പ്രതിയാകുകയും അവസാനം വെള്ളാപ്പള്ളി രക്ഷപ്പെടുക മാത്രമല്ല, ഈ കേസ് കൊണ്ട് പോയവർ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവർ കേസിന് പോകാത്തത് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഈ പൊതുജനങ്ങൾ വെള്ളാപ്പള്ളിക്ക് പിന്നിൽ അണിനിരക്കുന്നതിൻ്റെ പ്രധാന കാരണം. ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞതിലെ വസ്തുത അപ്പം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം സൂംബ ഡാൻസ് ആയാലും സ്കൂളിലെ സമയമാറ്റ പ്രശ്നമായിരുന്നാലും ഏതായിരുന്നാലും ഈ മുസ്ലിം സംഘടനകൾക്ക് എന്തെങ്കിലും ഒരു അതൃപ്തി തോന്നിയിട്ടുണ്ടെങ്കിൽ അന്നേരെ വിളിച്ചു സർക്കാർ ചർച്ചക്കായിട്ട്. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇന്നേ വരെ സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിന് വേണ്ടിയിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയെ വിളിച്ചായിട്ട് നമുക്കറിയോ? ഇപ്പോൾ ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളുടേതാണ്. പക്ഷേ ആ ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നടപടിക്രമം വേണോ വേണ്ടയോ, അത് എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയെ ഇന്ന് വരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? സർക്കാർ കൂടിപ്പോയ പ്രതിപക്ഷമായിട്ടൊന്ന് ആലോചിക്കുമായിരിക്കും. ഹിന്ദു സംഘടനകളായിട്ടോ ഹിന്ദു മത സംഘടനകളായിട്ടൊന്നും അവർ ഇതുവരെ ആലോചിച്ചിട്ടില്ല. അവർ തീരുമാനിക്കും, എന്നിട്ട് ശബരിമലയിലെ പെണ്ണുങ്ങളെ കയറ്റണോ, അവിടുത്തെ ആചാരം നഷ്ടപ്പെടുത്തണോ, അവിടെ എങ്ങനെയൊക്കെ തച്ചു പൊളിക്കാൻ പറ്റുമോ എന്നൊക്കെ അവരാലോചിക്കുക എന്നുള്ളതല്ലാതെ മതസംഘടനകളുമായിട്ടോ ഹിന്ദു മതസംഘടനകളായിട്ടൊന്നും ഇതുവരെ നമ്മളെ സർക്കാർ ഒരു കാര്യത്തിലും ചർച്ച ചെയ്തതായിട്ടൊന്നും നമ്മളാരും കേട്ടിട്ടില്ല. അപ്പോൾ പിന്നെ വെള്ളാപ്പള്ളി പറയുന്നതിൽ കാര്യമില്ലേ? അപ്പം ഇപ്പോൾ നമ്മൾ ഈ സൂംബ ഡാൻസ് തന്നെ എടുത്തു നോക്കാം. സൂംബ ഡാൻസ് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലിപ്പം ഒരു ചർച്ചയൊക്കെ വന്ന് ആദ്യം അതൊരു പാഠ്യപദ്ധതിയായിട്ടൊക്കെ കൊണ്ടുവരുന്നൊക്കെ സർക്കാർ പറഞ്ഞെങ്കിലും ഇപ്പം മുസ്ലിം സംഘടനകൾ അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചോട് കൂടിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ ചെയ്തോ എന്നൊരു ഘട്ടത്തിലേക്ക് സർക്കാർ അയഞ്ഞു. അങ്ങനെ അയഞ്ഞ സ്ഥിതിക്ക് ഇപ്പം ഞാൻ പറയുന്ന ഇപ്പോൾ ഇതുപോലെ പാഠ്യപദ്ധതിയിലുള്ളതാണല്ലോ കണക്ക്, സയൻസ് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ. അപ്പോൾ ഏതെങ്കിലും ഒരു മതം പറയുകയാണ് ഞങ്ങൾക്ക് കണക്ക്, ഞങ്ങൾക്ക് പാടില്ല, അത് ഞങ്ങൾക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സർക്കാർ അത് വിട്ടുകൊടുക്കാൻ തയ്യാറാകേണ്ടതായിട്ട് വരും. കാരണം എന്നാലേ അവിടെ ഒരു തുല്യനീതി വരുന്നുള്ളൂ. സർക്കാർ പറയാണ് ഇപ്പോൾ നിങ്ങൾ കണക്ക് പഠിക്കണ്ട, നിങ്ങൾ പഠിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അതിന് പരീക്ഷയൊന്നും വെക്കുന്നില്ല എന്ന് സർക്കാർ പറയേണ്ടുന്ന ഒരു തലത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. എങ്കിലേ അവിടെ തുല്യനീതി വരുന്നുള്ളൂ. അപ്പോൾ മറ്റു മതക്കാർ ഒരു മതത്തിന് മാത്രമായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ മറ്റു മതക്കാർ തീർച്ചയായിട്ടും ഇത് ചോദ്യം ചെയ്യും, അവർക്ക് മനസ്സിൽ അത് ഉണ്ടാവും. അതിനിപ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വെള്ളപ്പള്ളിനെ ചീത്ത പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പോൾ സമയമാറ്റം തന്നെ നമുക്ക് എടുക്കാം. ഇപ്പം രാവിലെ കാ മണിക്കൂർ അധികം, വൈകുന്നേരം കാ മണിക്കൂർ അധികം, അങ്ങനെ അരമണിക്കൂർ എടുക്കാമെന്നാണ് സർക്കാർ പ്ലാൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം മുസ്ലിം സംഘടനകൾ പറയുന്നു രാവിലെ മദ്രസ സമയമാണ്, അതുകൊണ്ട് ആ കാ മണിക്കൂർ ഒഴിവാക്കിയിട്ട് വൈകുന്നേരം ഈ കാ മണിക്കൂർ കൂട്ടിയിട്ട് അരമണിക്കൂർ വൈകുന്നേരം കൂട്ടിയെടുക്കണം എന്നാണ് ഇപ്പം മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെടുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഇപ്പം ആ അരമണിക്കൂറിൽ സമയത്ത്, ആ കൂട്ടിയെടുക്കുന്ന അരമണിക്കൂർ സമയത്ത് ഞങ്ങൾക്ക് മതപഠന ക്ലാസ് ഉണ്ട് എന്ന് മറ്റേതെങ്കിലും ഒരു മതക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. എങ്കിലേ അവിടെ തുല്യനീതി വരുന്നുള്ളൂ. അങ്ങനെ എല്ലാ മതങ്ങൾക്കും ഓരോന്നും അങ്ങോട്ട് വീതിച്ചു കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ സർക്കാരിന് എന്തെങ്കിലും ഒരു നടപടിക്രമങ്ങൾ ഇവിടെ ഭംഗിയായിട്ട് നടത്താൻ പറ്റുമോ? ഈ സമയവർദ്ധനവ് പിന്നെ അവിടെ നടപ്പിൽ വരുത്താൻ പറ്റുമോ? അപ്പം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യത്ത് മതസംഘടനകൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് മതരാജ്യത്തിൽ മാത്രമേ പറ്റൂ. ജനാധിപത്യ രാജ്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കായിരിക്കണം പ്രാധാന്യം കൊടുക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുമായിട്ടാണ് കൂടിയാലോചിക്കേണ്ടത്, അതല്ലാതെ മതസംഘടനകളുമായിട്ടല്ല. ഇപ്പോൾ മുസ്ലിം സംഘടനകൾക്ക് അവരുടെ ആഗ്രഹപ്രകാരം അവരെ മതച്ചടങ്ങിനൊക്കെ അനുസരിച്ചിട്ട് സർക്കാർ കാര്യങ്ങൾ നീക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതുപോലെ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പണ്ട് ഇന്ത്യനെ വെട്ടിമുറിച്ച് രണ്ടാക്കിയിട്ട് ഒരു രാജ്യം ഈ മുസ്ലിങ്ങൾക്കായിട്ട് പാകിസ്ഥാൻ എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തത്. എന്നിട്ട് അവർക്ക് അവിടെ വേണ്ടുന്ന എന്താ വെച്ചാൽ ചെയ്തോ, ബാക്കി സ്ഥലത്ത് ബാക്കിയുള്ള ആളുകൾ എങ്ങനെയെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്നും പറഞ്ഞിട്ടാണ് അന്ന് ഈ വിഭജനം നടത്തിയത്. ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു വിഭജനം നടത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെയും അതേ രീതിയിൽ തന്നെയാണ് ഇത് നടത്തേണ്ടത്. അതായത് സർക്കാർ കാര്യങ്ങളൊക്കെ ഇസ്ലാമിക ചിട്ടവട്ടത്തിൽ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഈ വിഭജനത്തിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ?